വഖഫ് ബില്ല് പാസ്സായതോടുകൂടി മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് BJP കേന്ദ്രമന്ത്രി അടക്കം പറയുന്നത്.
അത് കാത്തിരുന്ന് നമുക്ക് കാണാം. ഞങ്ങൾ മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണ്. എന്തായാലും ഞങ്ങൾ പറഞ്ഞ മുനമ്പത്തെ ജനങ്ങളുടെ പേരിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ കവർന്നെടുക്കാൻ ശ്രമിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്, ശക്തമായ നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് മുനമ്പത്തിന്റെ പേര് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ഒറ്റതിരിഞ്ഞാക്രമിച്ച് അവരുടെ അവകാശങ്ങളെ ഒന്നൊന്നായി കൈയടക്കുന്ന രീതിയാണ് ഇവർ സംഘപരിവാറിന്റെ രീതി. അതിലത്തെ ആദ്യ പടിയാണിത്. അതുകൊണ്ട് ഇതിനെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. അതാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം. വൈകാരികമായിട്ടുള്ള ആ പ്രശ്നം പരിഹരിക്കണമെന്നുള്ള കാര്യത്തിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ല. ഞങ്ങളെല്ലാം അതിന്റെ കൂടെയാണ്. ഈ നിയമം കൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ജബൽപൂരിലെ കാര്യം പറഞ്ഞ പോലെ കാത്തിരുന്ന് കാണാം.
ഒരു കാര്യം കൂടി, ഈ ബ്രിട്ടാസ്, ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഉത്തരവാദിത്തം കാണിക്കണം പ്രിയങ്ക ഗാന്ധി കുറച്ചുകൂടി, പ്രിയങ്ക ഗാന്ധി സഭയിൽ ഉണ്ടാവണമായിരുന്നു എന്ന് ജോൺ ബ്രിട്ടാസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രാഹുൽ ഗാന്ധി സംസാരിച്ചില്ല എന്നതും ചർച്ചയാവുകയാണ്.
ഇവിടെ ഈ വിവാദങ്ങൾ
അല്ലല്ല, അതിപ്പോ ഇന്നലെയാണ് ആ ചർച്ച വന്നത്. SFIO വീണ വിജയന്റെ പേരിൽ തീരുമാനം വന്നപ്പോ മലക്കം മറിയാൻ പറ്റിയിട്ട് കണ്ടെത്തിയ പുതിയ ഗവേഷണമായിരിക്കും സഖാക്കളുടെ ഇത്. രാഹുൽ ഗാന്ധിക്കെതിരെയും പ്രിയങ്ക ഗാന്ധിക്കെതിരെയും പറയാൻ ഈ വിഷയം ഒന്ന് മാറ്റിവെക്കാൻ വേണ്ടി ഇപ്പൊ ഇന്ന് ഞാൻ കണ്ടു ഇളമരം കരീമും തോമസ് ഐസൊക്കെയുള്ള അവരുടെയൊക്കെ കമന്റ് ഞാൻ കാണുകയുണ്ട്.
അല്ല, ഇത് രാവിലെ.
സുഹൃത്തുക്കളെ, ആദ്യം സ്വയം ഒന്ന് നെഞ്ചത്ത് വെച്ച് നോക്കണം. മധുരയെ പോയിട്ടല്ലേ രാധാകൃഷ്ണൻ തിരിച്ചു വന്നത്? നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് CPM Lok Sabha സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല, വഖഫ് ബില്ലിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് അർജന്റായിട്ട് കോള് പോയിട്ട് തിരിച്ചു വരാൻ പറഞ്ഞത്. ബില്ലിൽ പങ്കെടുക്കാനുള്ള ഏറ്റവും വലിയ താല്പര്യമായിരുന്നെങ്കിൽ പാർട്ടി കോൺഗ്രസ് ഈ ദിവസങ്ങളായിരുന്നു വെക്കേണ്ടിയിരുന്നത്. സഭ നടക്കുന്നതും ഈ ബില്ല് വരുന്നുണ്ട് കാര്യങ്ങൾ നേരത്തെ പബ്ലിക് ഡൊമൈനിൽ ഉണ്ടായിരുന്നല്ലോ. 2 ദിവസം മാറ്റി വെക്കാമായിരുന്നല്ലോ. ആ പാർട്ടി കോൺഗ്രസിലേക്ക് എല്ലാവർക്കും പോയി
മാസങ്ങൾക്ക് മുമ്പേ തീരുമാനിച്ചതാണ്.
മാധ്യമങ്ങളൊക്കെ തന്നെ വിമർശിച്ചപ്പോ വന്ന് പങ്കെടുത്ത അവരാണ് ഞങ്ങളാ ചർച്ചയിൽ 2.5 മണിക്കൂർ സംസാരിച്ചത് കോൺഗ്രസ് അംഗങ്ങൾ മാത്രമാണ് ലോക്സഭയിൽ. ഞങ്ങളെ 10 അംഗങ്ങൾ, ഞാൻ വെല്ലുവിളിക്കുകയാണ് എല്ലാവരും, ആ 10 അംഗങ്ങളുടെ ഈ സംസാരം എടുത്ത് നോക്കണം. ഞങ്ങൾ ഈ പാർലമെന്റിൽ BJPയുടെ അജണ്ട പൊളിച്ചെടുക്കാൻ ഞങ്ങൾ നിരത്തിയ വാദമുഖങ്ങൾ പറയണം. നിങ്ങളാരും അത് പറയില്ല.
പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസിന് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്ന വളരെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള, ഇന്നലെ 4 മണിക്കാണ്, ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് രാജ്യസഭയിൽ വോട്ടിംഗ് തീർന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആരോഗ്യപരമായിട്ടുള്ള ഏറ്റവും പ്രശ്നമുള്ള ആളാണ് ശ്രീമതി സോണിയാഗാന്ധി. പുലർച്ചെ 4 മണിക്ക് പോയിട്ടാണ് സോണിയാഗാന്ധി വോട്ട് ചെയ്തത്. രാഹുൽ ഗാന്ധിക്ക് ഇനി CPM നേതാക്കന്മാരുടെ സർട്ടിഫിക്കറ്റ് വേണമല്ലോ ഈ രാജ്യത്തെ BJPക്കെതിരെയും സംഘപരിവാറിനെതിരെയും പോരാടാൻ. 4000 കിലോമീറ്റർ ഈ നാട്ടിലെ ജനങ്ങളെ ഒന്നിച്ചു ചേർത്ത് പിടിക്കാൻ വേണ്ടി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ വെയിലും മഴയും കൊണ്ട് യാത്ര ചെയ്ത് ഈ നാട്ടിൽ മോഡിക്ക് ഭീഷണി ഉയർത്തിയ രാഹുൽ ഗാന്ധിയെ കുറിച്ചിട്ടാണ് ഇവർ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടത്.
21 കേസുകൾ BJPക്കെതിരെയും RSSനെതിരെയും പ്രസംഗിച്ചതിന്റെ പേരിൽ ഇന്ത്യയിലെ കോടതികളിൽ 21 കേസുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണോ ഇവർ പറയാൻ ഉദ്ദേശിക്കുന്നത്?
പക്ഷെ രാഹുൽ ഗാന്ധി
സ്വന്തം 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 അംഗത്വം റദ്ദാക്കിയിട്ട് പാർലമെന്റിൽ ഏത് സഖാവിന് എന്ത് നഷ്ടം ഉണ്ടായിട്ടുണ്ട്? അഡ്ജസ്റ്റ്മെന്റ് അല്ലാതെ സ്വന്തം ലോക്സഭാ അംഗത്വം നഷ്ടപ്പെടുത്തിയിട്ട് പോരാട്ട വീര്യം കാണിച്ച നേതാവിനോടാണ് പറയുന്നത്. രാഹുൽ, ഇത് ഒന്ന് മനസ്സിലാക്കേണ്ട, വഖഫ് ബില്ല് വന്നപ്പോൾ ഞങ്ങളുടെ നിലപാടെന്തായിരുന്നു? ഇൻട്രൊഡക്ഷൻ വേദിയിൽ, ഇൻട്രൊഡക്ഷൻ സമയത്ത് തന്നെ അന്നും ഞാനാ പ്രസംഗിച്ചത്. കോൺഗ്രസ് പ്രസിഡന്റ് പ്രസംഗിച്ചു, രാജ്യസഭ ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവ് പ്രസംഗിച്ചു, ഞാൻ പ്രസംഗിച്ചു. ഞങ്ങളാരും കോൺഗ്രസ് നേതാക്കന്മാരല്ല. ഈ ചർച്ച ബില്ല് വന്നപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയാണ് യോഗം വിളിച്ചു കൂട്ടിയത്. ഇന്ത്യ മുന്നണിക്ക് അഖിലേഷ് യാദവിനോട് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നു. എന്തിനേറെ പറയുന്നു, തൃണമൂൽ കോൺഗ്രസിനോട് സംസാരിക്കുന്നു. എല്ലാവരോടും സംസാരിച്ച് ഇന്ത്യ മുന്നണിയുടെ യോഗം വഖഫ് ബില്ല് വരുന്ന തലേദിവസം വിളിച്ചുകൂട്ടിയത് രാഹുൽ ഗാന്ധിയാണ്. വിളിച്ചുകൂട്ടി, ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ചുകൂട്ടി നമുക്ക് എന്തെങ്കിലും പ്രാദേശികമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഈ ബില്ലിൽ നമ്മൾ ഒറ്റക്കെട്ടായി പോരാടണം. ഈ നാടിന്റെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ പടിയാണിത്. ഇന്ന് മുസ്ലിങ്ങൾക്കെതിരായിട്ടായിരിക്കും, നാളെ ക്രിസ്ത്യൻകൾക്കെതിരായിട്ടുണ്ടാവും, അടുത്ത ദിവസം പാർസിക്കും സിഖിനും എതിരായിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറഞ്ഞ് നിങ്ങളാ പടവും വാർത്തകളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്താണല്ലോ. അതിനുശേഷം കോൺഗ്രസ് MP-മാരുടെ യോഗം മിനിഞ്ഞാന്ന് രാവിലെ 9:30 മണിക്ക് എല്ലാ കോൺഗ്രസ് MP-മാരുടെ യോഗം വിളിച്ചുകൂട്ടി. രാഹുൽ ഗാന്ധിയാണ് അധ്യക്ഷത വെച്ച് വിളിച്ചുകൂട്ടി. ആ യോഗത്തിൽ വെച്ചിട്ടാ പറഞ്ഞത്, വളരെ ശക്തമായിട്ട് ഓരോരാൾക്കും പ്രസംഗിക്കാനുള്ള നിർദ്ദേശം കൊടുത്തത് രാഹുൽ ഗാന്ധിയാണ്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ അനുമതി ഇല്ലാതെയാണല്ലോ ഞങ്ങളെല്ലാം വോട്ട് ചെയ്യും. ഞങ്ങൾ അന്നും പുലർച്ചെ 3 മണി വരെ വോട്ട് ചെയ്ത് രാഹുൽ ഗാന്ധിയുടെ പിന്നെ കുറിച്ചിട്ടാണ് ഇപ്പം CPM-ന്റെ സഖാക്കൾക്ക് സങ്കടം.
പക്ഷെ രാഹുൽ ഗാന്ധി അല്ലെ, രാഹുൽ ഗാന്ധി അല്ല, രാഹുൽ ഗാന്ധി ചർച്ചയിൽ പങ്കെടുക്കാത്തതിനെ CPM വിമർശിച്ചിട്ടില്ല.
ചിലരും അതിൻ്റെ അകത്ത് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഞാൻ തീരട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ. അപ്പൊ മനസ്സിലായില്ലേ? അതാണ്
രാഹുൽ ഗാന്ധി എന്തോ അല്ല അതല്ല, ഒരു കാര്യം പറയട്ടെ, രാഹുൽ Gandhi ചർച്ചയിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എന്നുള്ള നിലപാടാണ് CPM പറഞ്ഞത്.
CPM-ന്റെ വിമർശനത്തിൽ ആർക്ക് വിലയുള്ളത്? CPM ഈ കേസിൽ പോലും ഒത്തുകളിച്ച്
പക്ഷെ പ്രിയങ്ക ഗാന്ധിക്ക് വിപ്പ് നൽകിയിട്ടും എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്നുള്ളത് ഒരു ഗുരുതരമായ വീഴ്ചയായിട്ടാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അതിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
CPM-ന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും കോൺഗ്രസിന് ആവശ്യമില്ല. എല്ലാ സമയത്തും തരം കിട്ടിയാ പോയിട്ട് മോഡിയുടെ കാല് പിടിച്ചിട്ട് തൊടുന്നേ. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട.
മോഡിയുടെ കാലൊന്നും ഒരു കേരളത്തിലെ മുഖ്യമന്ത്രി ഇതുവരെ മോദിയുടെ കാലിൽ വീണിട്ടില്ല.
അപ്പൊ പേടിച്ച് വീഴുന്ന രംഗങ്ങൾ കേരളം ഒരുപാട് കണ്ടതാണ്.
സർ, പറയുമ്പോ വസ്തുതാപരമായിട്ടുള്ള കാര്യം പറയണം.
പേടിച്ച് വീഴുന്ന രംഗങ്ങൾ ഒരേ കാര്യമായിട്ട്. അല്ല, ഞാൻ പറയണോ നിങ്ങൾ പറയണോ?
അല്ല, പറയുമ്പോൾ വസ്തുതാപരമായിട്ടുള്ള കാര്യം പറയണമല്ലോ.
അല്ല, എന്നാ പിന്നെ ഞാൻ ചർച്ചയില്ല.
അല്ലല്ല, മറ്റൊരു ചോദ്യം ജോസ്.
ഞാൻ പിന്നെ